17-ാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് പരമ്പരകളുടെ TRP rating. 11-ാം സ്ഥാനം ഗീതാഗോവിന്ദം, TRP rating 2.5. 10-ാം സ്ഥാനത്ത് രണ്ട് സീരിയലുകളാണ്. ഒന്ന് ജാനകിയുടെയും അഭിയുടെയും വീട്, രണ്ട് ഏതോ ജന്മകൽപ്പനയിൽ. ഈ രണ്ട് പരമ്പരകൾക്കും 3ആണ് TRP rating. ഒൻപതാം സ്ഥാനത്ത് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം, TRP rating 3.8. എട്ടാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട്, 4.4ആണ് TRP rating. ഏഴാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം, TRP rating 5.2. ആറാം സ്ഥാനത്ത് മൗനരാഗം, TRP rating 9.3. അഞ്ചാം സ്ഥാനത്ത് സാന്ത്വനം 2, 9.8ആണ് റേറ്റിംഗ്. നാലാം സ്ഥാനത്ത് ടീച്ചറമ്മ, TRP rating 10.1. മൂന്നാം സ്ഥാനത്ത് പവിത്രം, TRP rating 10.8. രണ്ടാം സ്ഥാനത്ത് പത്തരമാറ്റ്, TRP rating 12.2. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ചെമ്പനീർ പൂവ്, TRP rating 12.6. ഇതിലെ നിങ്ങളുടെ പ്രിയ പരമ്പര ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.